Welcome to psc basics. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർക്ക് ഉറപ്പിക്കാവുന്ന ഒരു ടോപ്പിക്കാണ്. ഈ ഒരു വീഡിയോ കണ്ടതിലൂടെ നിങ്ങൾ ഉറപ്പിക്കാനുള്ളത് ഈ ഒരു മാർക്കാണ്. കാരണം തെറ്റായ പ്രയോഗങ്ങൾ എവിടെയൊക്കെ ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ട് തെറ്റായ വാക്യം അല്ലെങ്കിൽ ശരിയായ വാക്യം ഏത് എന്ന് ചോദിക്കും ഒരു ചോദ്യം. ആ ചോദ്യത്തിൽ വരാൻ സാധ്യതയുള്ള തെറ്റായ പ്രയോഗങ്ങളെല്ലാം ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുക. തെറ്റായ പ്രയോഗം അതാത് എന്നൊരിക്കലും പറയത്തില്ല, അതത് എന്നേ പറയത്തുള്ളൂ. അതത് എന്താണ്? അതതാണ് ശരിയായ രൂപം. അടുത്തത് അകാല സമയത്തിൽ എന്ന് പറയത്തില്ല. അപ്പൊ അകാല സമയത്തിൽ പൊലിഞ്ഞുപോയി അങ്ങനെ പറയത്തില്ല. എന്ത് പറയും? അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ശരിയായ രൂപം അകാലത്തിലാണ്. അടുത്തത് അക്ഷിദ്വന്ദ്വങ്ങൾ എന്ന് പറയാറില്ല, പകരം അക്ഷിദ്വന്ദ്വം എന്നേ പറയാറുള്ളൂ. അടുത്തത് അഞ്ചു മരങ്ങളല്ല, അഞ്ചു മരം എന്ന് മതി. അത് എന്തുകൊണ്ട്? ഒരു മുന്നേ ഒരു 10 തേങ്ങകൾ എന്ന് പറയേണ്ട ആവശ്യമില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് ഒരാൾ. അപ്പൊ അതിന്റെ ആവശ്യമില്ല, നമ്മൾ 10 തേങ്ങ എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ 5 മരങ്ങളെന്ന് പറയണ്ട, 5 മരം എന്ന് പറഞ്ഞാൽ മതി. അടുത്തത് അങ്ങോട്ടേക്ക്, അങ്ങോട്ട് ആണ്. അങ്ങോട്ടേക്കല്ല ശരിയായ പ്രയോഗം. ശരിയായ രൂപം എന്താണ്? അങ്ങോട്ട് എന്നാണ്. അതാത് കാര്യങ്ങളല്ല, നമ്മൾ നേരത്തെ അതതിന്റെ കാര്യം പറഞ്ഞാണ്, അതാത് കാര്യങ്ങളല്ല, അതത് കാര്യങ്ങളാണ്. അടുത്തത് അതിനിഗൂഢം. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു തെറ്റായ പ്രയോഗമാണ് അതിനിഗൂഢം. അതിനിഗൂഢമല്ല, ഒന്നെങ്കിൽ നമ്മൾ നിഗൂഢമായ സത്യം പറയണം, അല്ലെങ്കിൽ അതിഗൂഢമായ സത്യം പറയണം. അല്ലാതെ അതിനിഗൂഢം എന്ന് പറയേണ്ട ആവശ്യമില്ല, അത് തെറ്റായ പ്രയോഗമാണ്. അപ്പോൾ ഒന്നെങ്കിൽ അതിഗൂഢം എന്ന് പറയണം, അല്ലെങ്കിൽ നിഗൂഢം എന്ന് പറയണം. അതിനിഗൂഢം എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത് അതേ സമയത്തു തന്നെ, അങ്ങനെയല്ല നമ്മൾ പറയാനുള്ളത്. ഒന്നെങ്കിൽ നമ്മൾ പറയണം അതേ സമയത്തെന്ന് പറയണം, അല്ലെങ്കിൽ സമയത്തു തന്നെ എന്ന് പറയണം. ഓക്കെ, അപ്പൊ നമ്മൾക്ക് ഒരു ക്വസ്റ്റ്യൻ തരികയാണ്, അതേ സമയത്ത് തന്നെ അവൻ വന്നു. അപ്പൊ അത് തെറ്റാണ്. ഒന്നെങ്കിൽ അതേ സമയത്തു അവൻ വന്നു എന്ന് എഴുതണം, അല്ലെങ്കിൽ സമയത്തു തന്നെ അവൻ വന്നു എന്ന് എഴുതണം. ഓക്കെ, അപ്പൊ അവിടെ അതേ തന്നെ ഒരേ മീനിങ് ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ഇതായത് ശരിയായ രൂപം. അടുത്തത് അധരപുടങ്ങൾ എന്ന് പറയാറില്ല, അധരപുടം എന്നേ പറയാറുള്ളൂ. അനായാസേന എന്നത് തെറ്റാണ്, അനായാസേന എന്നേ പറയാറുള്ളൂ, അനായാസേന. അടുത്തത് അനുഗ്രഹീത കലാകാരൻ. തെറ്റാണ്. അനുഗ്രഹീതനല്ല, അനുഗൃഹീതനാണ്. ഗൃഹീത, അനുഗ്രഹീത കലാകാരനാണ്. അടുത്തത് അന്യോന്യം തമ്മിൽ തല്ലുക. തെറ്റാണ്. അന്യോന്യത്തിനും തമ്മിലിനും തമ്മിൽ എന്താണ്? രണ്ട് ഒരുപോലത്തെ മീനിങ് ഉള്ളതാണ്. അപ്പൊ ഒന്നെങ്കിൽ അന്യോന്യം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ തമ്മിൽ ഉപയോഗിക്കുക. അപ്പൊ അന്യോന്യം തല്ലുക അല്ലെങ്കിൽ തമ്മിൽ തല്ലുക എന്നതാണ് ശരിയായ രൂപം. അടുത്തത് അനിർവാര്യം. അനിർവാര്യമല്ല, എന്താണ്? അനിവാര്യമാണ്. അനിർവാര്യമല്ല, അനിവാര്യമാണ്. അടുത്തത് അന്നേ ദിവസം. നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമാണ്, പക്ഷെ ഗ്രാമാറ്റിക്കലി അത് തെറ്റായ പ്രയോഗമാണ്. ഒന്നെങ്കിൽ അന്ന് അല്ലെങ്കിൽ ആ ദിവസം എന്ന് പറയണം. അന്നേ ദിവസം എന്ന് പറയണ്ട, അന്ന് ഉച്ചയ്ക്ക്. അന്നേ ദിവസം ഉച്ചയ്ക്കല്ല, അന്ന് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ആ ദിവസം ഉച്ചയ്ക്കാണ്. ഓക്കെ, അപ്പൊ അന്നേ ദിവസം തെറ്റായ പ്രയോഗമാണ്. അടുത്തത് അപകർഷതാബോധം. എന്താണ് അപകർഷതാബോധം? അപകർഷതാബോധമല്ല, അപകർഷബോധമാണ്. പലപ്പോഴും പറയാറുണ്ട് എനിക്ക് ഭയങ്കര അപകർഷതാബോധമാണ്. തെറ്റാണ്, അപകർഷബോധമാണ്. എന്താണ്? അപകർഷബോധമാണ്. അടുത്തത് അപാകതകൾ അല്ല. എനിക്കെന്തൊക്കെയോ അപാകതകളുണ്ട്. തെറ്റ്, അപാകങ്ങളാണ് ശരി. അപ്പോ അപകർഷതാബോധമല്ല, അപകർഷബോധമാണ്. അപാകതകളല്ല, അപാകങ്ങളാണ്. ക്ലിയർ ആയേ? അടുത്തത് അറിയുവാനുള്ള ജിജ്ഞാസ. അപ്പൊ അറിയുവാനുള്ള ജിജ്ഞാസ എന്ന് പറയാൻ പാടില്ല. അറിയുവാനുള്ള ആഗ്രഹത്തിനെയാണ് നമ്മൾ ജിജ്ഞാസ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അറിയുവാനുള്ള ജിജ്ഞാസ എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് പ്രാവശ്യം അറിയുവാനുള്ള മീനിങ് ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ആവശ്യമില്ല. ഒന്നെങ്കിൽ അറിയുവാനുള്ള ആഗ്രഹം എന്ന് പറയണം, അല്ലെങ്കിൽ ജിജ്ഞാസ എന്ന് മാത്രം മതി. ഓക്കെ, ക്ലിയർ ആയേ? അടുത്തത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അസന്നിഗ്ധം അല്ല, അസന്ദിഗ്ധമാണ്. ഇതാണ് ശരിയായിട്ടുള്ളത്. ഇത് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതുമാണ്. അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു അല്ല, അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചു എന്നതാണ്. അടുത്തത് നമ്മൾ പറയാറുണ്ട് അസാധ്യമായ തണുപ്പ്. തെറ്റാണ്. അസാധ്യമായ തണുപ്പല്ല, അസഹ്യമായ തണുപ്പാണ്. അസാധ്യമായ തണുപ്പല്ല, അസഹ്യമായ തണുപ്പാണ്. അടുത്തത് അഴിമതി അധികരിച്ചു വരുന്നു. അവിടെയും പറയാറില്ല, അധികരിച്ചു വരുന്നു എന്ന് പറയാറില്ല. അഴിമതി വർദ്ധിച്ചാണ് വരുന്നത്. അഴിമതി വർദ്ധിച്ചു വരുന്നു. അടുത്തത് അവലക്ഷണം കെട്ട മുഖം തെറ്റ്, അവലക്ഷണ മുഖമാണ്, അല്ലെങ്കിൽ ലക്ഷണം കെട്ട മുഖം. അതായത് അവലക്ഷണം എന്നതിന്റെ മീനിങ് ലക്ഷണം കെട്ടതെന്നാണ്. അപ്പോൾ അവിടെ അവലക്ഷണം എന്നുള്ളത് മാത്രം മതി. അവലക്ഷണ മുഖമെന്നോ അല്ലെങ്കിൽ ലക്ഷണം കെട്ട മുഖമെന്നോ പറഞ്ഞാൽ മതി. രണ്ടിലേത് പറഞ്ഞാലും ശരി രൂപമാണ്. പക്ഷെ രണ്ടും കൂടി ഒരുമിച്ച് പറഞ്ഞാൽ തെറ്റാണ്. അടുത്തത് അസ്വസ്ഥബാധിത പ്രദേശം. അസ്വസ്ഥബാധിത പ്രദേശമല്ല, അസ്വാസ്ഥ്യബാധിത പ്രദേശമാണ്. അസ്വാസ്ഥ്യബാധിത പ്രദേശം, അസ്വാസ്ഥ്യബാധിത പ്രദേശം. അടുത്തത് ആധുനികവത്കരണം. ഇതൊരു ഞാനൊരു മോഡൽ ക്വസ്റ്റ്യൻ ഇട്ട സമയത്ത് ഒരാൾ ചോദിച്ചതാണ് ആധുനികീകരണം എന്നുള്ളത്. ആധുനികീകരണം എന്നതാണ് ശരിയായിട്ടുള്ളത്. ആധുനികവൽക്കരണമല്ല, ആധുനികീകരണം എന്നതാണ് ശരി. ആധുനികീകരണം. അസ്വസ്ഥ്യപരമായ കാവ്യം എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, അസ്വാസ്ഥ്യമല്ല, എന്താണ്? അസ്വാസ്ഥ്യമായ കാവ്യം എന്ന് പറയണം. അസ്വാസ്ഥ്യപരമായതല്ല, അസ്വാസ്ഥ്യമായ കാവ്യം. അടുത്തത് ആസ്വാദ്യകരം എന്ന് പറയാറില്ല, പകരം ആസ്വാദ്യം എന്നാണ് പറയുന്നത്. ഇതിൽ പലതും നമ്മൾ തെറ്റായി പ്രയോഗിക്കാറുണ്ട്, പക്ഷെ അത് തെറ്റാണെന്ന് തിരിച്ചറിയുക. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അദ്ദേഹത്തിന്റെ കവിതകൾ വളരെ ആസ്വാദ്യകരമാണ് എന്നൊക്കെ, പക്ഷെ തെറ്റാണ്. എന്താണ് ശരി? ആസ്വാദ്യമാണെന്ന് വേണം പറയാനായിട്ട്. അടുത്തത് ഇന്നോ നാളെയോ. ഇന്നോ നാളെയോ എന്ന് പറയുമ്പോൾ ഇന്നോ നമ്മൾ എന്ത് ചെയ്യണം? ദീർഘിപ്പിച്ച് തന്നെ പറയണം. ഇന്നോ നാളെയോ. എന്താണ്? ഇന്നോ നാളെയോ. അടുത്തത് ഇതി കർത്തവ്യകാമൂടൻ. തെറ്റാണ്, കർത്തവ്യകയല്ല. ആരാണ് ഇതി കർത്തവ്യകാമൂടൻ? എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ അയാളെയാണ് ഇതി കർത്തവ്യതാ മൂടൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതി കർത്തവ്യകയല്ല, കർത്തവ്യത ആണ്. ഇതി കർത്തവ്യതാ മൂടനാണ് ശരി. ഇല്ലെങ്കിലും കൂടി തെറ്റ്. ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടി. ഇല്ലെങ്കിലും കൂടി എന്ന് പറയാറില്ല. ഒന്നെങ്കിൽ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടി എന്ന് പറയണം. അടുത്തത് ഈ 2 വർഷം വീതം. എന്താണ് ശരി? ഒന്നെങ്കിൽ ഈ 2 വർഷം എന്ന് പറയണം, അല്ലെങ്കിൽ 2 വർഷം വീതം. നമ്മൾ പറയാറുണ്ട് ഈ 2 വർഷത്തിലൊരിക്കൽ നീ വരണം. ഓക്കെ, അപ്പൊ 2 വർഷത്തിലൊരിക്കൽ, അപ്പൊ ഈ 2 വർഷം, 2 വർഷം വീതം. ഓക്കെ, ഏകദേശം 1000-ൽ പരം പേർ. അവിടെ എന്ത് വേണ്ട? ഏകദേശം പിന്നെ ഈ പരം കൂടി ഒരുമിച്ച് പറയണ്ട, തെറ്റാണത്. അപ്പൊ ഒന്നെങ്കിൽ ഏകദേശം 1000 പേർ എന്ന് പറയണം, അല്ലെങ്കിൽ 1000-ൽ പരം പേർ എന്ന് പറയണം. ഓക്കെ, ഒന്നെങ്കിൽ ഏകദേശം 1000 പേർ എന്ന് പറയണം, അല്ലെങ്കിൽ 1000-ൽ പരം പേർ എന്ന് പറയണം. ഏതാണ്ട് 1000-ത്തോളം പുസ്തകങ്ങൾ, അവിടെയും തെറ്റാണ്. ഏതാണ്ട് 1000-ത്തോളം എന്ന് വേണ്ട, പകരം 1000-ത്തോളം പുസ്തകം അല്ലെങ്കിൽ ഏതാണ്ട് 1000 പുസ്തകം എന്ന് പറഞ്ഞാൽ മതി. ഏതാണ്ട് 1000-ത്തോളം പുസ്തകത്തില് ഒന്നെങ്കിൽ 1000-ത്തോളം പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഏതാണ്ട് 1000 പുസ്തകങ്ങൾ എന്ന് പറയുക. 1000-ത്തോളം പുസ്തകങ്ങൾ എന്ന് വേണ്ട, 1000-ത്തോളം പുസ്തകം എന്ന് മതി. ഏതാണ്ട് അസ്തമിതപ്രായമായി. എന്താണ്? ഏതാണ്ട് അസ്തമിതപ്രായമായി. അപ്പൊ എന്ത് പറയണം? ഒന്നെങ്കിൽ അസ്തമിതപ്രായനായി എന്ന് പറയണം, അസ്തമിതപ്രായനായി, അല്ലെങ്കിൽ ഏതാണ്ട് അസ്തമിതനായി എന്ന് പറയണം. അടുത്തത് എല്ലാ മാസം തോറും. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ എല്ലാ മാസവും എന്ന് പറയണം, അല്ലെങ്കിൽ മാസം തോറും എന്നും പറയണം. എല്ലാ മാസവും അല്ലെങ്കിൽ മാസം തോറും, ഇങ്ങനെ പറയണം. രണ്ടും കൂടി ചേർത്ത് പറഞ്ഞാൽ തെറ്റാണ്. ഏറെ ശ്രമകരമായ പ്രവൃത്തി വേണ്ട, ശ്രമകരമായ പ്രവൃത്തി എന്ന് മതി. അതിൽ തന്നെ ഉണ്ട്. നമ്മൾ ഇരട്ടിച്ച് പിന്നെ അത് കൂട്ടിപ്പറയാൻ വേണ്ടിയിട്ട് ഏറെ പറയേണ്ട ആവശ്യമില്ല. ശ്രമകരമായ പ്രവൃത്തി എന്ന് മതി. ഏറ്റവും വിലയേറിയ, വിലയേറിയ എന്ന് പറഞ്ഞാലും ഏറ്റവും എന്ന് പറഞ്ഞാലും രണ്ടും സെയിം ആണ്. ഒന്നെങ്കിൽ വിലയേറിയ എന്ന് പറയണം, അല്ലെങ്കിൽ ഏറ്റവും വിലയുള്ള എന്ന് പറയണം. അടുത്തത് ഒരേ കാര്യം തന്നെ, ഒരേ കാര്യം തന്നെ. അപ്പൊ അവിടെയും എന്ത് വന്നിരിക്കുകയാണ്? രണ്ട് കാര്യത്തിന് തന്നെ ഒരുമിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഒന്നെങ്കിൽ നമ്മൾ പറയണം ഒരേ കാര്യം, അല്ലെങ്കിൽ എന്ത് പറയണം? കാര്യം തന്നെ എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പറയണത് തെറ്റായ പ്രയോഗമാണ്. ഓരോരോ ജോലികൾ, ഓരോരോ ജോലികൾ എന്ന് പറയാറില്ല. ഒന്നെങ്കിൽ ഓരോ ജോലികൾ എന്ന് പറയണം, അല്ലെങ്കിൽ ഓരോരോ ജോലി എന്ന് പറയണം. ഓരോ ജോലി അല്ലെങ്കിൽ ഓരോരോ ജോലി എന്ന് പറയണം. ഓരോ വീട് തോറും, ഓരോ വീട് തോറുമല്ല, ഓരോ വീട്ടിലും അല്ലെങ്കിൽ വീടുകൾ തോറും, ഓരോ വീട്ടിലും അല്ലെങ്കിൽ വീടുകൾ തോറും, അല്ലാതെ ഓരോ വീട് തോറും എന്ന് പറയുന്നത് തെറ്റാണ്. ഓരോ വിദ്യാർത്ഥികളും തെറ്റ്, ഓരോ വിദ്യാർത്ഥിയും എന്ന് വേണം ചേർക്കാനുള്ളത്, ഓരോ വിദ്യാർത്ഥിയും. അടുത്തത് കളങ്കം ചാർത്തുക. കളങ്കം ചാർത്തുകയല്ല, കളങ്കം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവൻ എൻ്റെ പേരിൽ കളങ്കം ചാർത്തുകയല്ല, കളങ്കം ഉണ്ടാക്കുകയാണ്. കണ്ണിണകൾ, കണ്ണിണകൾ തെറ്റ്, കണ്ണിണയാണ് ശരി. അവിടെ പ്ലൂറൽ വേണ്ട, കണ്ണിണകൾ തെറ്റ്, കണ്ണിണ. കഴിക്കാനുള്ള ഭക്ഷണം, കഴിക്കാനുള്ള ഇത് ഭക്ഷണം എന്നാണ്. കഴിക്കാനുള്ള ഭക്ഷണമല്ല, കഴിക്കാനുള്ളത് ഭക്ഷണം. കാണിപ്പിക്കുക, കാണിപ്പിക്കുക അല്ല, കാണിക്കുകയാണ്. അവൻ എന്നെ കാണിച്ചു. Then കാണിപ്പിച്ചല്ല, കാണിപ്പിക്കുകയല്ല, കാണിക്കുക.
കാണാറ് പതിവുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് കാണാറ് എന്ന് വേണ്ട, ഒന്നെങ്കിൽ പറയുക കാണാറുണ്ടെന്ന് പറയാം ഇല്ലേ, കാണാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തു പറയും? കാണുക പതിവുണ്ട്. അല്ലാതെ കാണാറ് പതിവുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത് കാലക്ഷേപം കഴിക്കുക. ഒന്നെങ്കിൽ എന്ത് പറയുക? കാലക്ഷേപം എന്ന് മാത്രം പറയാം, അല്ലെങ്കിൽ കാലം കഴിക്കൽ എന്ന് പറയുന്നതും ശരിയായ രൂപമാണ്. കുറഞ്ഞത് 100 രൂപയെങ്കിലും. അപ്പൊ നമ്മൾ എന്ത് പറയണം? കുറഞ്ഞത് 100 രൂപ തരണം എന്ന് പറയാം, അല്ലെങ്കിൽ 100 രൂപയെങ്കിലും തരണം. അല്ലാതെ കുറഞ്ഞത് 100 രൂപയെങ്കിലും തരണം എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷേ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു തെറ്റായ പ്രയോഗമാണ്. കുറഞ്ഞത് 100 രൂപയെങ്കിലും അല്ല, കുറഞ്ഞത് 100 രൂപ തരണം, അല്ലെങ്കിൽ 100 രൂപയെങ്കിലും തരണം എന്ന് പറയുന്നതാണ് ശരി. അടുത്തത് കുറേ വർഷങ്ങളായി. തെറ്റ്. കുറേ വർഷമായി ആണ് ശരി. കുറേ വർഷമായി ആണ് ശരി. അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് പറയണം. കുറേ വർഷങ്ങളായി അല്ല, കുറേ വർഷമായി അല്ലെങ്കിൽ വർഷങ്ങളായി എന്ന് പറയണം. കുട്ടികൾക്കും കൂടി അറിയാം. തെറ്റ്. എന്ത് പറയണം? കുട്ടികൾക്ക് അറിയാം എന്ന് പറയണം. കുട്ടികൾക്കും അറിയാം, കുട്ടികൾക്ക് കൂടി അറിയാം എന്ന് പറഞ്ഞാലും ശരിയാണ്. ഓക്കെ, അടുത്തത് കുശലപ്രശ്നം ചോദിച്ചു. കുശലപ്രശ്നമല്ല ചോദിച്ചത്, കുശലമാണ് ചോദിച്ചത്. കുശലം ചോദിച്ചു. കെട്ടിട നിർമ്മാണ പ്രവൃത്തി നടത്തി. തെറ്റ്, അതിൻ്റെ ആവശ്യമേ ഇല്ല. കെട്ടിടം നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ മതി. കേവലം ജലപാനം മാത്രം. തെറ്റ്. കേവലം ജലപാനം എന്ന് മാത്രം മതി. അല്ലെങ്കിൽ പറയണം ജലപാനം മാത്രം. ഈ കേവലം മാത്രമൊക്കെ ഏകദേശം ഒരേ അർത്ഥം തരുന്നതാണ്. സോ കേവലം ജലപാനം അല്ലെങ്കിൽ ജലപാനം മാത്രം എന്ന് സെന്റൻസിൽ പറഞ്ഞാൽ മതി. ക്രമപ്രവൃദ്ധമായ വളർച്ച. ക്രമപ്രവൃദ്ധമായ വളർച്ചയല്ല, അതിൻ്റെ ക്രമപ്രവൃദ്ധം എന്നുപയോഗിക്കുക, അല്ലെങ്കിൽ ക്രമമായ വളർച്ച എന്ന് പറയുക. ഗ്രാമ പുനരുദ്ധീകരണം, പുനരുദ്ധരീകരണം തെറ്റ്. ഗ്രാമ പുനരുദ്ധാരണമാണ് ശരി. അപ്പൊ ഇതൊക്കെ വളരെ നോട്ട് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. ഗ്രാമ പുനരുദ്ധാരണമാണ് ശരി. ചരമദിനാഘോഷം. ഒരിക്കലും ചരമദിനം ആഘോഷിക്കില്ല, എന്തേ ചെയ്യത്തുള്ളൂ? ആചരിക്കത്തേ ഉള്ളൂ. ചരമദിനാചരണമാണ്. ജയിൽവാസം അനുഷ്ഠിക്കുക. അനുഷ്ഠിക്കാൻ ഇതെന്തോന്ന് ആചാരമാണോ? അല്ല, ജയിൽവാസം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ജയിൽവാസം അനുഷ്ഠിക്കുകയല്ല, ജയിൽവാസം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് ജാഗ്രതാവസ്ഥ. ജാഗ്രതാവസ്ഥ തെറ്റ്. ജാഗ്രതവസ്ഥയാണ്. ജാഗ്രതവസ്ഥ, അവിടെ ദാ ദീർഘിപ്പിക്കണ്ട. ജാഗ്രതവസ്ഥ, ജാഗ്രതാവസ്ഥ തെറ്റാണ്. ജോലി ചെയ്യുന്നതിലുള്ള കൃത്യനിഷ്ഠ. ഒന്നെങ്കിൽ കൃത്യനിഷ്ഠ. കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ജോലി ചെയ്യുന്നതിലെ നിഷ്ഠമാണ്. കൃത്യം എന്നാൽ ജോലി എന്നാണ് അർത്ഥം. അപ്പൊ പിന്നെ ജോലി ചെയ്യുന്നതിലുള്ള കൃത്യനിഷ്ഠ എന്ന് പറയുമ്പോൾ തെറ്റല്ലേ? സോ ഒന്നെങ്കിൽ കൃത്യനിഷ്ഠ എന്ന് പറയുക, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിലെ നിഷ്ഠ എന്ന് പറയുക. ഞെട്ടിപ്പിക്കുന്ന വാർത്ത, നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാനൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടു. തെറ്റ്, ഞെട്ടിക്കുന്ന വാർത്തയാണ്, ഞെട്ടിക്കുന്ന വാർത്ത. തമ്മിൽ പരസ്പര സംസർഗം, പരസ്പരം സംസർഗം എന്ത് പറയും? തമ്മിലും പരസ്പരം ഒരുമിച്ച് പറയണ്ട, ഒന്നെങ്കിൽ തമ്മിൽ സംസർഗം എന്ന് പറയാം, അല്ലെങ്കിൽ പരസ്പരം സംസർഗം എന്ന് പറയാം. അടുത്തത് തൻ്റെ സർവസ്വം. ഒന്നെങ്കിൽ എന്ത് പറയണം? സർവസം എന്ന് പറയുക, അല്ലെങ്കിൽ തൻ്റെ എല്ലാം എന്ന് പറയുക. ഓക്കെ, തൻ്റെ എല്ലാം എന്നാണ് സർവസ്വത്തിന്റെ മീനിങ്. അപ്പൊ തൻ്റെ എല്ലാം എന്നായി പോവും അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ സർവസം എന്ന് പറയുക, അല്ലെങ്കിൽ തൻ്റെ എല്ലാം എന്ന് പറയുക. തൻ്റെ സ്വദേശം എന്താണ് പറയുന്നത്? തൻ്റെ സ്വദേശം എന്ന് പറയുമ്പോൾ നമ്മൾ സ്വദേശം എവിടാണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? തൻ്റെ ദേശം എവിടാണ്? അതാണ് ശരിയായ പ്രയോഗം. ഓക്കെ, അടുത്തത് തെറ്റ് തിരുത്തുക. തിരുത്തുന്നത് എപ്പോഴും തെറ്റേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ തെറ്റ് തിരുത്തുക എന്ന് വേണ്ട, തിരുത്തുക എന്ന് മതി. ഓക്കെ, ദശകകാലമായി, അത് വേണ്ട, ദശകമായി എന്താണ്? 100 ദശകമായി, ദശകകാലമായി എന്ന് വേണ്ട, ദശകമായി എന്ന് മതി. നാളെയോ അഥവാ മറ്റന്നാളോ, നാളെയോ അഥവാ മറ്റന്നാളോ അല്ല, നാളെയോ മറ്റന്നാളോ. 4 മാസങ്ങൾ എന്ന് പറയാറില്ല, 4 മാസമാണ് ശരിയായ രൂപം. നാസിക ചൂർണപ്പൊടി അല്ല, ചൂർണം എന്നാൽ പൊടി എന്നാണ് അർത്ഥം. അപ്പൊ അവിടെ എന്ത് മതി? ഒന്നെങ്കിൽ നാസിക ചൂർണം എന്ന് പറയുക, അല്ലെങ്കിൽ നാസിക പൊടി എന്ന് പറയുക. അടുത്തത് നിരവധി ജീവജാലങ്ങൾ. ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വ്യത്യസ്തമായ ജീവികൾ എന്നാണ്. അതായത് നിരവധി ജീവജാലങ്ങളെന്ന് വേണ്ട, ഒന്നെങ്കിൽ നിരവധി ജീവികൾ എന്ന് പറയുക, അല്ലെങ്കിൽ ജീവജാലങ്ങൾ എന്ന് മാത്രം പറയുക. അടുത്തത് നീതീകരണം തെറ്റാണ്, നീതിമത്കരണമാണ് ശരി. അപ്പൊ അത് നോട്ട് ചെയ്ത് പഠിക്കുക. നീതീകരണം എന്താണ്? നീതിമത്കരണമാണ് ശരി. ഇതാണ് ഞാൻ പറഞ്ഞത് 100 തേങ്ങകൾ, 100 മരങ്ങൾ. ഇതൊക്കെ നമ്മൾ എങ്ങനെ എഴുതുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? 100 തേങ്ങ എന്ന് എഴുതുന്നതാണ് ശരിയായിട്ടുള്ളത്. 100 തേങ്ങ. ന്യായീകരണം, ന്യായീകരണം തെറ്റാണ്. നിന്റെ ന്യായീകരണം ഒന്നും എനിക്ക് കേൾക്കണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്, തെറ്റാണത്. ന്യായവത്കരണമാണ് ശരി, ന്യായവത്കരണമാണ് ശരി. പകൽ സമയത്ത്, നമ്മൾ പകൽ സമയത്ത് എന്ന് പറയുന്നത് തെറ്റാണ്. പകൽ, പകൽ, പകൽ നേരത്ത് എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. പകലിൽ എന്ന് മതി. പണ്ടുകാലത്ത് അല്ല, പണ്ടാണ് ശരി. പണ്ട് കാലത്ത് നമ്മൾ പലതും ഉണ്ടെന്ന് പറയാറുണ്ട്, തെറ്റാണ്. പണ്ട് എന്ന് മതി. പതിപ്പത്തു വീതം തെറ്റാണ്. പതി എന്ന് പറയുമ്പോൾ തന്നെ 10 ആണ്. അപ്പൊ പതിപ്പത്ത് വീതമല്ല, 10 വീതമാണ്. 10 രൂപകൾ എന്ന് പറയാറില്ല, 10 രൂപ എന്ന് പറഞ്ഞാ മതി. പദ്ധതിയേതര ചെലവുകൾ, പദ്ധതിയേതര ചെലവുകളല്ല, പദ്ധതീതര ചെലവുകളാണ്. പദ്ധതീതര ചെലവുകൾ. പരമ്പരാഗതേതര തെറ്റ്, പാരമ്പര്യേതരയാണ്. ഇത് നമുക്കറിയാന്നുള്ളതാണ്. പരമ്പരാഗതേതര അല്ല, പാരമ്പര്യേതരമാണ്. പറഞ്ഞിട്ടുള്ളതായ കാര്യം, പറഞ്ഞിട്ടുള്ളതായ കാര്യമല്ല, പറഞ്ഞിട്ടുള്ള കാര്യമാണ് ശരി. പറഞ്ഞിട്ടുള്ള കാര്യം. പറയേണ്ടത് ആവശ്യമാണ്. അപ്പൊ നമ്മൾ പറയേണ്ടത് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ പറയും നീ അത് പറയേണ്ടതാണ്. അതിന്റെ മീനിങ് തന്നെ എന്താണ്? പറയുക ആവശ്യമാണ് എന്നാണ്. അപ്പൊ ആ പ്രയോഗം മനസ്സിലായല്ലോ. തെറ്റായിട്ടുള്ള പ്രയോഗം ഏതാണ്? പറയേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് നമ്മൾ എങ്ങനെ പറയണം? പറയേണ്ടതാണെന്നല്ലെങ്കിൽ പറയുക ആവശ്യമാണെന്ന് പറയുക. അടുത്തത് പിന്നീട് പശ്ചാത്തപിക്കുക, തെറ്റാണ്. പിന്നീട് തപിക്കുക അല്ലെങ്കിൽ പശ്ചാത്തപിക്കുക എന്ന് പറയുക. പശ്ചാത്തപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നീട് വിഷമിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് പിന്നീട് പശ്ചാത്തപിക്കുക എന്നുള്ളത്. അപ്പൊ പിന്നീട് എന്ന് വീണ്ടും പറയേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ പിന്നീട് തപിക്കുക എന്ന് പറയുക, അല്ലെങ്കിൽ പശ്ചാത്തപിക്കുക എന്ന് പറയുക. പാണിയുഗങ്ങൾ തെറ്റ്, പാണിയുഗം എന്ന് മതി. പിന്നോക്ക അല്ല, പിന്നാക്ക അവസ്ഥയാണ് ശരി. പോകുമായിരുന്നേനെ തെറ്റു, പോകുമായിരുന്നു അല്ലെങ്കിൽ പോയേനെ എന്ന് പറയണം. പ്രസ്താവയോഗ്യമായ അല്ല, പ്രസ്താവം എന്ന് മതി. പ്രസ്താവം. പ്രായപൂർത്തി തികഞ്ഞവർ, ഒന്നെങ്കിൽ പറയുക പ്രായപൂർത്തിയായവർ അല്ലെങ്കിൽ പ്രായം തികഞ്ഞവർ. പ്രായപൂർത്തി തികഞ്ഞവർക്ക് എന്ത് പറയുക? ഒന്നെങ്കിൽ പ്രായപൂർത്തിയായവർ എന്ന് പറയാം, അല്ലെങ്കിൽ പ്രായം തികഞ്ഞവർ. പ്രായോഗികമായി നടപ്പിലാക്കുക എന്ന് പറയാറില്ല. ഒന്നെങ്കിൽ പ്രായോഗികമാക്കുക, ഞാൻ ആ കാര്യം പ്രായോഗികമാക്കി. അടുത്തത് അല്ലെങ്കിൽ എന്ത് പറയുക? ഞാനത് നടപ്പിലാക്കി. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒരു സെന്റൻസിൽ ആവശ്യമില്ല, തെറ്റായ പ്രയോഗമാണ്. ഫലസിദ്ധി കിട്ടുക, ഫലസിദ്ധി കിട്ടുകയല്ല, ഫലസിദ്ധി കൈവരുക അല്ലെങ്കിൽ ഫലസിദ്ധി ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഫലസിദ്ധി ആർജിക്കില്ല, ഫലസിദ്ധി ആർജിക്കുകയല്ല, ഫലസിദ്ധി എന്താണ്? കിട്ടുകയാണ്, ഫലം കിട്ടുകയാണ്. അടുത്തത് ബന്ധനസ്ഥനായവൻ. എന്താണ്? ബന്ധനസ്ഥനായവനല്ല, ബന്ധനസ്ഥനാണ്. ബന്ധനസ്ഥൻ ആണ് ശരി. ബാക്കിയുള്ള കാര്യങ്ങളല്ല, നമ്മൾ ചോദിക്കും ബാക്കി കാര്യങ്ങൾ, അതാണ് ശരി.
ബോധീകരണമല്ല, ബോധവത്കരണമാണ് ശരി. ബോധവത്കരണം. അടുത്തത് ഭരിച്ചു പോന്നിരുന്നു. ഭരിച്ചു പോന്നിരുന്നു അല്ല, ഒന്നുകിൽ പറയുക ഭരിച്ചു പോന്നു എന്ന് പറയുക, അല്ലെങ്കിൽ ഭരിച്ചിരുന്നു എന്ന് പറയുക. ഭരിച്ചു പോന്നു എന്ന് പറയുക, അല്ലെങ്കിൽ ഭരിച്ചിരുന്നു എന്ന് പറയുക. ഭയചകിതനായ ബാലൻ എന്താണ് തെറ്റ്? ഭയചകിതനായ അല്ല, ഒന്നുകിൽ ഭയന്ന് വിറയ്ക്കുന്ന ബാലൻ എന്ന് പറയുക, അല്ലെങ്കിൽ ഭയചകിതനായ ബാലൻ എന്നല്ല, ചകിതനായ ബാലൻ. ചകിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയന്ന് വിറയ്ക്കുക എന്നർത്ഥം. അപ്പോ ഭയചകിതനല്ല, ഭയന്നു വിറയ്ക്കുന്ന ബാലൻ അല്ലെങ്കിൽ ചകിതനായ ബാലൻ. ഭാഗ്യം ചെയ്യുക, നമ്മൾ ഭാഗ്യം ചെയ്തവരാണ്, തെറ്റാണ്. ഭാഗ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഭാഗ്യമുണ്ടായവരാണ്, ഭാഗ്യമുണ്ടാവുക. മറ്റുള്ള ജനങ്ങൾ, മറ്റുള്ള എന്ന് വേണ്ട, മറ്റു ജനങ്ങളാണ് ശരി. മറ്റു ജനങ്ങൾ. മറ്റു ഗത്യന്തരമില്ലാതെ, അവിടെ മറ്റു എന്ന് വേണ്ട, അല്ലെങ്കിൽ ഗത്യന്തരത്തിന്റെ അന്തരം വേണ്ട. ഒന്നുകിൽ പറയുക മറ്റു ഗതിയില്ലാതെ, അല്ലെങ്കിൽ എന്ത് പറയുക? ഗത്യന്തരമില്ലാതെ. ഒന്നുകിൽ പറയുക മറ്റു ഗതിയില്ലാതെ, അല്ലെങ്കിൽ എന്ത് പറയുക? ഗത്യന്തരമില്ലാതെ. മാലിന്യം കൊണ്ട് പൂർണ്ണമായി നിറഞ്ഞ, എന്ത് പറയുക? മാലിന്യം നിറഞ്ഞ അല്ലെങ്കിൽ മാലിന്യപൂർണമായ എന്ന് പറയുക. പൂർണ്ണമായി നിറഞ്ഞ എന്ന് വേണ്ട. മുൻകരുതൽ, മുൻകരുതലല്ല കരുതലാണ്. ഒരു കരുതൽ വേണം എന്ന് പറയാറുണ്ട്. അപ്പൊ കരുതലാണ് ശരിയായിട്ടുള്ളത്. മുന്നോക്കാവസ്ഥ തെറ്റാണ്. നമ്മൾ പിന്നോക്കം പറഞ്ഞതുപോലെ തന്നെയാണ്, മുന്നാക്കാവസ്ഥയാണ്. അപ്പൊ ഇത്രയും PSC bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഓൾമോസ്റ്റ് തെറ്റായ പ്രയോഗങ്ങളും എന്താണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതിൽ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ കൂടുതൽ ക്ലാസ്സുകളിൽ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്ലാസ് കണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ പേര് psc basics എന്നാണ്. അവിടെ ജോയിൻ ചെയ്യുക, ക്ലാസ്സുകൾ കാണുക. Okay, thank you.